കീരമ്പാറ പഞ്ചായത്തിലെ രണ്ട് അംഗൻവാടികൾ സ്മാർട്ടായി. ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് വിനിയോഗിച്ചാണ് അംഗൻവാടികൾ നവീകരിച്ചത്. സ്മാർട്ട് അംഗൻവാടികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പാലമറ്റം 69-ാം നമ്പർ അംഗനവാടിയും കൂവപ്പാറ 86-ാം നമ്പർ അംഗനവാടിയും സ്മാർട്ട് അംഗനവാടികളായി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്മാർട്ട് അംഗനവാടികളായി മാറുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകാലങ്ങളിൽ തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഇപ്പോൾ ആധുനിക സൗകര്യങ്ങളോടെ സ്മാർട്ടായി മാറിയ ഈ അംഗനവാടികൾ ബ്ലോക്ക് പ്രസിഡന്റ് PM Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് വരുന്ന വർഷത്തോടുകൂടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 206 അംഗൻവാടികളും സ്മാർട്ടാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മാറുകയാണ്. വലിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ നിരവധി പദ്ധതികൾ ഇവിടെ ജോമി തെക്കേക്കര സൂചിപ്പിച്ചതുപോലെ പാലമറ്റ സ്കൂള് ഏകദേശം 12 ലക്ഷം രൂപ ചെലവഴിച്ചതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പോകുന്നു. നിരവധി കുടിവെള്ള പദ്ധതികൾ ഈ ബ്ലോക്ക് ഡിവിഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി SC കോളനികളുടെ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പുതുതായി ഒരു കളിസ്ഥലം കൂടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ നിരവധി മുൻകാലങ്ങളിലൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂട്ടായി നിന്നുകൊണ്ട് ഇവിടെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തും പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നിരവധിയായ പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. ഞാൻ കൂടുതലായി സംസാരിച്ചൊന്നും തന്നെ കടന്നു പോകുന്നില്ല. ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ പൊതുസമൂഹത്തിന്റെ വലിയ പിന്തുണയാണ് ഈ പദ്ധതികൾക്ക് ലഭിക്കേണ്ടത്. അതെല്ലാവരുടെയും പിന്തുണയും സഹകരണത്തോടു കൂടി ഈ പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളതുകൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിദ്യാലയങ്ങളെ പ്രൈവറ്റ് സെക്ടറിലുള്ള വിദ്യാലയങ്ങൾക്കൊപ്പം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block vice president Diana Noby, panchayat vice president Beena Rojo, Keerampara മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് VC Chacko, block standing committee അധ്യക്ഷരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, block അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാർ, അംഗനവാടി വർക്കേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.